ഇപ്പം നമ്മളൊരു ഒരു പരാതിയായിട്ട് പോലീസ് സ്റ്റേഷനിൽ ചെല്ലുന്നു. അവർ നമ്മുടെ കയ്യിൽ നിന്ന് പരാതി വാങ്ങിച്ചാൽ സ്വാഭാവികമായിട്ട് ഒരു റെസീറ്റ് അവർ തരില്ല. അത് ഏത് കൊലകൊമ്പനാണെന്ന് പറഞ്ഞാലും നോർമൽ ഇതാ നിങ്ങൾ തന്ന പരാതിയിൽ റെസീറ്റ് വാങ്ങിച്ചുകൊണ്ട് പോകും എന്ന് അവർ ഒരിക്കലും പറയില്ല. നമ്മൾ നിർബന്ധിച്ചു കഴിഞ്ഞാൽ അവിടെ നിന്ന് പറയുന്നത് എന്നാണെന്നറിയാമോ? അത് നിങ്ങൾ അവിടെ വെയിറ്റ് ചെയ്യ്, അത് എഴുതേണ്ട ആൾ വന്നിട്ടില്ല, അല്ലെങ്കിൽ എഴുതേണ്ട ആൾ പിന്നെ എന്തോ അത്യാവശ്യം പുറത്തേക്ക് പോയി എന്നൊക്കെ പറയുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ എന്നാൽ പിന്നെ ആകട്ടെ, അല്ലെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യ്, നാളെ വാ, ഞാൻ എഴുതി വച്ചേക്കാം എന്നൊക്കെ പറയാറുണ്ട്. പക്ഷേ അത് എല്ലാവരും പല പലപ്പോഴും അത് പ്രോപ്പറായിട്ട് ചെയ്യാറില്ല. പക്ഷേ ഈ പോലീസ് സ്റ്റേഷനിൽ നിന്ന് ആ റെസീറ്റ് കിട്ടുന്നതിനൊരു വളരെ എളുപ്പമായിട്ടുള്ളൊരു മാർഗ്ഗമാണ് നമ്മൾ കൊടുക്കുന്ന പരാതി തുണ ആപ്പിൽ കൂടെ കൊടുക്കുക. ഗവൺമെൻറ്റിൻ്റെ അതിന് പിന്നെ എല്ലാ ജില്ലയിലും ആ തുണ ആപ്പിൽ കൂടെ ചെയ്യുന്നതിന് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ അത് നോഡൽ ഓഫീസേഴ്സിനെയൊക്കെ വെച്ചിട്ടുണ്ട് അവർ. അപ്പോൾ അതിന് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു ഇമെയിൽ I D വേണം, നമ്മൾക്കൊരു നമ്മുടെ പാസ്പോർട്ട് സൈസ് ഫോട്ടോ, ആ പരാതി കൊടുക്കുന്നയാളുടെ പരാ ഫോട്ടോ അത് പിന്നെ അത് അപ്ലോഡ് ചെയ്യണം. അതേപോലെ ആധാറിൻ്റെ കോപ്പി, ആധാറിൻ്റെ നമ്പരൊക്കെ വേണം. അങ്ങനെയുള്ള സംഗതികൾ. അപ്പോൾ നമ്മൾ ഏത് സമയത്ത് ഇൻസിഡൻറ്റ് ഉണ്ടായി, ആരാണ് പരാതിക്കാരൻ, ആരാണ് എതിർകക്ഷി, ആരാണ് പ്രതി.